ചെറുനാരങ്ങയുടെ വിളവെടുപ്പ് തന്നെ കേട്ടോ. ലക്കില്ല ഇതില്ലാത്ത സ്ഥലത്താണ് ഉള്ളതായിട്ടുള്ളത്. ഇതാ ഇഷ്ടംപോലെ കായ്ച്ചുണ്ട്, പക്ഷെ കട്ട് ചെയ്തെടുക്കാൻ നല്ല പാടാണ്. ഇതാ. ഈ കമ്പിലൊക്കെ നിറയെ കായ്ച്ചുണ്ട്. കണ്ടില്ലേ, ഇവിടെ ദാ രണ്ടെണ്ണം ഒക്കെ താഴ്ത്തി കട്ടിയിട്ട് തന്നെ എടുക്കുക. ഇവിടെ ദാ ഈ ചില്ലയിൽ ദാ ഇതിൽ നിന്ന് മൊത്തം കട്ട് ചെയ്തെടുക്കാൻ നമുക്കൊരു പത്ത് പതിനഞ്ച് കിലോ നാരങ്ങ കിട്ടും. മൊത്തം കട്ട് ചെയ്തെടുക്കാനുള്ള ടൈമില്ല. കണ്ടു, ഇവിടെ ദാ മുകളിലാണ് ഒരു അഞ്ചാറെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട്. അഞ്ചാറെണ്ണം അല്ല കേട്ടോ. ഇവിടെ ദാ തുരു തുര കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കൊല കൊലയായിട്ട് ദാ ഒരു കൊലയിൽ അഞ്ചെണ്ണം. കണ്ടില്ലേ? ആ, ഒക്കെ താഴത്ത് പോയിട്ടുണ്ട്. നാരങ്ങ മരത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പൊ ഈ കമ്പിലൊക്കെ ദാ ഇവിടെ നിറയെ കായ്ച്ചിട്ടുണ്ട്. കയ്യെത്താൻ പാടാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ദാ നിറയെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കട്ട് ചെയ്തെടുക്കാണ്. ദാ. ദാ. ഒരു വലുതിനുണ്ട് കട്ട് ചെയ്തെടുക്കാണ്. ദാ. അപ്പൊ ദാ ഇന്ന് നമ്മൾ വിളവെടുത്ത ചെറുനാരങ്ങ കേട്ടോ. ഒരൊറ്റ മരത്തിന്റെ ഒക്കെ പെറുക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എത്ര ഉണ്ട് എന്നുള്ളത്. ദാ ഇവിടെയൊക്കെ ഉണ്ട്. വിളവെടുപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. ദാ ഇനിയും ഒരുപാട് നാരങ്ങ ഇതിൽ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ദാ എന്നാലും ഞാൻ കിട്ടിയത് കാണിച്ചു തരാം. ദാ ഇത്രയും ചെറുനാരങ്ങ ദാ അടിപൊളിയായിട്ട് അത്യാവശ്യത്തിന് ദാ ഇത്രയും അത്രയും കിടിലം ചെറുനാരങ്ങ കിട്ടിയിട്ടാ ഈ ഒറ്റ മരത്തിൽ നിന്ന്. സംഭവം അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടാ. ബൈ.